മക്കളെ ആസലായിട്ട് പാടി കേട്ടോ,
എന്തോ? Thank you,
നല്ല രസമുണ്ടായിരുന്നു. മോള് വളരെ അനായാസേന, അത് ഒരു വലിയ എഫർട്ടൊന്നും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് നിന്ന് ആ രണ്ടാമത്തെ പോർഷൻസൊക്കെ ട്യൂൺ ചേഞ്ച് ഉണ്ട്.
thank you.
ആ ഈ പ്രായത്തിലൊക്കെ ഈ ട്യൂൺ ചേഞ്ച് ചിലപ്പോൾ ഇങ്ങനെ ആലോചിക്കും, അതാണോ ഇതാണോ എന്നൊക്കെ. ഇപ്പോഴും ഞാൻ ഈ ട്യൂൺ ചേഞ്ച് വന്നാലുണ്ടല്ലോ, ചില പാട്ടിലൊക്കെ പല്ലവി കഴിഞ്ഞ് അതിന് മൂന്ന് ചരണമുള്ളതുണ്ട്. മൂന്ന് ആദ്യത്തെ ചരണം കഴിഞ്ഞ് രണ്ടാമത്തെ ചരണത്തിന് വേറെ ആയിരിക്കും ട്യൂണ്, പിന്നെ ചിലപ്പോൾ മൂന്നാമത്തെ വേറെ ആയിരിക്കും ട്യൂണ്. അങ്ങനെ വരുന്ന പാട്ടൊന്നും ഞാൻ പാടാറില്ല ഇപ്പോഴും. ചിലപ്പോൾ നൊട്ടേഷൻസ് മാറിപ്പോയി കഴിഞ്ഞാൽ ബോറല്ലേ. ഈ പിള്ളേർക്ക് നല്ല ബ്രെയിനല്ലേ, ഇങ്ങനെ നല്ല ഫ്രഷായിട്ടുള്ള എന്താണ് എന്ത് കേട്ടാലും അപ്പം തന്നെ അബ്സോർബ് ചെയ്തെടുക്കാനുള്ള ഒരു capacity ഉണ്ട്.
നല്ല ഫ്രഷാ, പിടിച്ചെടുക്കും.
എന്താ പറഞ്ഞ?
ഒന്നുമില്ല മോളെ.
capacity എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം?
capacity എന്ന് വെച്ചാൽ അയ്യോ എന്താ എങ്ങനെ പറയാ,
ഒരു മെട്രോ സിറ്റി എന്നൊക്കെ പറയുന്ന പോലെ, അല്ല മെട്രോ സിറ്റി എന്നൊക്കെ പറയുന്ന പോലാണോ?
മെട്രോ സിട്രോ
അല്ല, പിന്നെ എന്താണ് what is capacity?
അണ്ണാച്ചി കുഞ്ഞിന് ഇംഗ്ലീഷും അറിഞ്ഞൂടാ, malayalam ഒന്നും അറിഞ്ഞൂടാ.
ഓ അറിഞ്ഞ
എനിക്ക് ഇംഗ്ലീഷ് കറക്റ്റ് അറിയാം.
ആണോ?
കറക്റ്റ് അറിയാം, പക്ഷെ capacity അറിയില്ല.
എങ്കിൽ പറഞ്ഞ് കപ്പാ
capacity എന്താന്ന് എനിക്കറിയാം,
അതെന്താ?
എന്താണ്?
പക്ഷെ അതെങ്ങനെ പറയുന്നെന്ന്
ആ അതാണ് പറയാനൊരു മടി,
malayalam ത്തിൽ പറഞ്ഞാൽ മതി.
ആ
അത്രേ ഉള്ളൂ.
മടിയല്ല,
ആ പിന്നെ
എന്നാ പറ, എന്നാലും ഒന്ന് പറഞ്ഞു നോക്ക്, ഒന്ന് ട്രൈ
എങ്ങനെ പറയുന്നതെന്ന് അറിയൂല.
malayalam ത്തിൽ പറഞ്ഞോ.
ചെയ്യ്. ആ
ക്യാപിറ്റൽ സിറ്റി അല്ലേ?
ഏ എന്താ
ക്യാപിറ്റൽ, ഒരു സിറ്റിയുടെ ക്യാപിറ്റൽ അല്ലേ?
ആ
ക്യാപിറ്റൽ എന്ന് വെച്ചാൽ മറ്റേ A B C D
capacity
capacity എന്താ?
capacity എന്ന് വെച്ചാൽ ഈ ഈ ലിക്വിഡൊക്കെ ഒഴിക്കുമ്പോ ഞാൻ ഞാൻ
ലിക്വിഡ് ഒക്കെ ഒഴിക്കുമ്പോ
കിളിയോ?
മാത്തമാ
ആ ആ ആ അത്
ലിക്വിഡ് ഒക്കെ ഒഴിക്കുമ്പോ ഉണ്ടാവുന്നൊരു സംഭവമാണ് ഈ capacity.
അല്ല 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 അല്ല
ആ
പിന്നെ
ആ വെള്ളത്തിന്
ആ ആ കുപ്പിയില്
കുപ്പിയോ?
ആ
കുപ്പി.
ആ ലാബ് ലാബ് മനസ്സിൽ വിചാരിക്കുക, അതാണ് നമ്മുടെ
capacity.
ആ
സ്ഥലം നടക്കുന്നത് അവിടെ ലാബിലാണ്.
ആ ആ മക്കള് പറഞ്ഞോ.
അവിടുന്ന് ഒരു വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിക്കുന്നു. ആ ഇനി പറ.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ പഠിച്ചിട്ടുള്ളത് മാത്തമാറ്റിക്സിൽ പഠിച്ചിട്ടുള്ളത്.
ആ മാത്തമാറ്റിക്സിൽ ഈ കപ്പാസിറ്റിയെ പറ്റി പറയുന്നുണ്ട്.
മാത്തമാറ്റിക്സിൽ എവിടാ മക്കളെ വെള്ളം ഒഴിക്കുന്നത്?
ആ
ആ എന്തിനകത്താ?
ബുക്കിൻ്റെ അകത്ത് പിന്നെ വെള്ളം കോരി ഒഴിക്കാൻ പറ്റുമോ? ബുക്കിൻ്റെ അകത്ത്.
മറ്റേ ഇതിനകത്ത് മോഹൻലാൽ ചോദിക്കുന്ന പോലെ ചോദിക്കേണ്ടി വരും, പട്ടാണല്ലേ.
മക്കളെ, കപ്പാസിറ്റിയുടെ അർത്ഥം മക്കൾക്കറിയാം.
ആ അറിയാം.
ഒരു ഒരു കുടത്തിനകത്ത് വെള്ളം ഒഴിക്കാൻ, ആ വെള്ളം പിടിക്കാനുള്ള capacity ആ കുടത്തിനുണ്ടോ അല്ലേ?
ആ ആ അതെ,
ആ അത് ഓ
ആ
അതാ ഞാൻ പറഞ്ഞത്.
കുഞ്ഞ് ആ അതേ ഉള്ളൂ.
അതാ അതാ
മക്കൾ പറഞ്ഞില്ല, ഞങ്ങളായിട്ട് മനസ്സിലാക്കിയതാ കേട്ടോ.
ഞങ്ങൾ ഊഹിച്ചെടുത്തത്.
മക്കളെ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആദ്യത്തെ ആ ചെറുക്കൻ്റെ പേര് മണവാൾ എൻ.
എന്ത്?
മണവാൾ എൻ, ഇൻഷ്യൽ എൻ എന്നുള്ളത്,
അത് ഇൻഷ്യലാ.
പിന്നെ മണവാ മണവാട്ടി
ലാ അല്ല, ലാ മറ്റേ മണവാളന്നെ.
ടി ഇൻഷ്യൽ. ആ അങ്ങനെ മക്കളെ പാടി അങ്ങനെ അറബി കടലൊരു മണവാൾ
ലാ മ
എൻ
എൻ കരയോ നല്ലൊരു മണവാട്ടി.
മണവാ
രണ്ടുപേർക്കും അച്ഛനും അമ്മയുണ്ട്.
മണവാളൻ മണവാളൻ.
ആ മണവാളയോ?
മണവാളേൻ.
ആ മണവാളൻ.
ആ മണവാളനില്ലേ?
ആ ആ ലാ മറ്റിട്ട് പായായിരുന്നെങ്കിൽ പെണ്ണ് വായിക്കായിരുന്നല്ലോ.
ആ മണവാപ്പൻ.
Comedy comedy.
എന്താ പറഞ്ഞോണ്ടിരുന്നേ? മോളെ മിണ്ട് മിണ്ട്, എത്ര തൃപ്തിയായല്ലോ നിങ്ങക്ക്.
മതിയായി.
മക്കളെ ചക്ക
ഈ സൈസാണ് വരുന്നതെന്ന് വിചാരിച്ചില്ല.
മക്കളെ മണവാപ്പ നമിച്ചു. പക്ഷെ മോള് ഉഗ്രായിട്ട് പാടി കേട്ടോ, നന്നായിട്ട് പാടി, നല്ല പാട്ട് മോളെ, നല്ല ബ്യൂട്ട്.
ശുക്രിയ
ഏ
എന്നതാ?
ശുക്രിയ. ഇനി ഒത്തിരി ഹിന്ദി ചോദ്യം വല്ലതും ചോദിച്ചാൽ എനിക്ക് ഹിന്ദി അറിയത്തില്ല.
ആ ശുക്രിയ, thank you.
ആ ആ
ഓക്കെ, ചുക്രിയ.
ദ്യുതിക്കുട്ടി സൂപ്പറായിട്ട് പാടി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
എന്തോ? thank you Thank you
എനിക്ക് മോളെ ഡ്രസ്സാ കൂടുതൽ ഇഷ്ടമായ.
Thank you.
നിത്യ ഇത് എന്തോന്ന് നിത്യ ഇത്? ഇവിടെ വന്നപ്പോൾ നിത്യ ആദ്യം പറഞ്ഞത് എന്തോന്ന്, ഈ കൊച്ചിന് ആര് വാങ്ങിച്ചു കൊടുത്ത് ഇത്ര ഇത്രയും ഈ പന്ന ഡ്രസ്സെന്ന്.
പാട്ട് ഇഷ്ടമായില്ലെന്ന്,
എന്നിട്ട് ഇപ്പം ഇരുന്നുകൊണ്ട് പറയുന്നത് നല്ല ഡ്രസ്സാണെന്ന്.
അല്ലേ
പാട്ട് പാടിയത് ഇഷ്ടമായി, പക്ഷെ എനിക്ക് അതിനേക്കാളും ഇഷ്ടമായത് ഡ്രസ്സാണ്.
ആ
ആ ഡ്രസ്സിനെ കുറിച്ച് ആദ്യം ബോർ അഭിപ്രായം പറഞ്ഞ ഒരു വ്യക്തിത്വമാണ് എൻ്റെ
അതെ.
ആ അതെ,
അടുത്തിരിക്കുന്നത്.
അങ്ങനെയാണെങ്കിലേ നിത്യ ആന്റിക്ക് ഈ ഈ ഡ്രസ്സ് എവിടെ നിന്നാ ഞാൻ വാങ്ങിച്ചതെന്ന് പറയാൻ പറ്റുമോ?
ആ
ആ പറ്റുമോ?
പറ്റുമോ?
പറ്റൂ പറ്റൂ.
കടയിൽ നിന്ന്?
അല്ല, ഏത് കടയിൽ നിന്ന്, ഏത്
ഓ എനിക്ക് വയ്യ, comedy കൊണ്ട് നിറയാണ് ഇവിടെ, നിറയുകയാണ്
ഏത് കടയിൽ നിന്നാണ്?
തുണിക്കടയിൽ നിന്ന്.
തുണിക്കട.
അല്ല,
ഓ comedy കൊണ്ട് നിറയുകയാണ് നിറയുകയാണ്.
അയ്യേ, ആരെങ്കിലും ഇറക്കി വിട് കുറച്ച് comedy.
ഞാനൊരു കാര്യം പറയാം ഞാനൊരു കാര്യം പറയാം. M A T H S maths എന്നല്ലേ വായിക്കത്തുള്ളൂ.
ആ
ആ
ആ ടി ടി വെച്ച് അങ്ങ് വായിച്ച കളഞ്ഞാ മതി.
M A T H S, അതാ
അപ്പൊ മാത്സ്
ചേച്ചി കമോൺ.
M A
ആയിരിക്കും.
M A
M A H S.
അതെ, Maths.
H S.
Maths എന്നല്ലേ മേടിച്ചേ?
ഓ Correct answer.
ആ. ഏ.
കയ്യടിക്ക് കയ്യടിക്ക്.
Comedy കൊണ്ട് നിറയാണ് നിറയാണ് നിറയട്ടങ്ങനെ.
Comedy കൊണ്ട് നിറഞ്ഞു. ഇത് comedy റൗണ്ടായിരുന്നല്ലേ മക്കളെ? അണ്ണാ ഒരു പൂക്കുറ്റി കൊടുത്ത് അയക്കണ്ണ.
അടി ഒരു ലിറ്റിൽ ഏഞ്ചൽ ഗോൾഡൻ സ്റ്റാർ പൂക്കുറ്റി.
Thank you.